ഉത്തർപ്രദേശിൽ ആവേശം അണപൊട്ടിയൊഴുകി. വല്ലാത്ത ബഹളത്തിൽ ആൾക്കൂട്ടം പാഞ്ഞു കയറി. ഒടുവിൽ അഖിലേഷ് യാദവിനും രാഹുൽ ഗാന്ധിക്കും വേദിയിൽ നിന്ന് വിടേണ്ടി വന്നു. The Storm of India എന്ന് പറഞ്ഞാണ് രാഹുൽ ഗാന്ധി ഫേസ്ബുക്കിൽ ആ സംഭവത്തെ പോസ്റ്റ് ചെയ്തത്. പതിനായിരക്കണക്കിന് ആളുകൾ വലിയ ആൾക്കൂട്ടമായി തടിച്ചുകൂടുകയായിരുന്നു ഇന്ന് ഉത്തർപ്രദേശിൽ. ഉത്തർപ്രദേശ് എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ വലിയ BJPക്ക് അനുകൂലമായ ഒരു തരംഗമായി രാമക്ഷേത്രവും മറ്റുമൊക്കെ മാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും തരംഗമില്ലെന്ന് പൊതുവിലെല്ലാവരും അഭിപ്രായപ്പെടുന്നു. തരംഗമില്ലെന്ന് മാത്രമല്ല, ഒന്നും വ്യക്തമാകാത്ത വിധം ജനങ്ങൾക്കിടയിൽ വോട്ടിങ്ങിനോടൊരാവേശം തന്നെ ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. എന്നാൽ ഇപ്പോൾ അവശേഷിക്കുന്ന ഘട്ടങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രവേശിക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും വ്യത്യസ്ത തരത്തിലുള്ള ആവേശങ്ങൾ ദൃശ്യമാവുകയാണ്. ഖടാഖട്ട് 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 എന്ന് ഹിന്ദിയിൽ പറയുന്നത് നമ്മൾ സാധാരണ പടപടയെന്ന് കാശിടുക എന്ന് പറയില്ലേ? അതായത് ഇന്ത്യ ബ്ലോക്ക് അധികാരത്തിൽ വന്നാൽ ദരിദ്രരായ ഓരോ കുടുംബങ്ങളിലെയും വനിതകളുടെ പേരിൽ 1 ലക്ഷം രൂപ ഒരു വർഷത്തേക്ക് നിക്ഷേപിക്കുമെന്ന് പറയുന്നത് അതിൻ്റെ ഓരോ മാസങ്ങളിലെയും ഗഡുക്കൾ പെട്ടെന്ന് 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 അക്കൗണ്ടിൽ വരുമെന്ന് പറയുന്നതാണ് ഖടാഖട്ട് എന്ന് പറയുന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ തന്നെയും അവിടെ ജനങ്ങൾ ചർച്ച ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന ഈ മുന്നണി അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഒരു 3 മാസങ്ങൾക്ക് മുമ്പോ 4 മാസങ്ങൾക്ക് മുമ്പോ ആരംഭിച്ചുവെങ്കിൽ വളരെ ശക്തമായ ഒരു ജനവിധിയെ സംബന്ധിച്ച് പൂർണ്ണാർത്ഥത്തിൽ പറയാമായിരുന്നു. ഇന്ന് UP-യിലുണ്ടായത് വളരെ വ്യത്യസ്തമായ സംഭവമാണ്. പ്രയാഗ്രാജിൽപ്പെട്ട ഭൂൽപൂർ പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഒരുമിച്ച് ഒരു മെഗാ റാലിക്കെത്തിയത്.
അവിടെ ജനക്കൂട്ടം ദേ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തടിച്ചുകൂടി. എന്നിട്ട് ആരവം മുഴക്കി ബാരിക്കേഡുകൾ തകർത്ത് മുന്നോട്ട് പോയി. വിവിധ ന്യൂസ് ഏജൻസികളും മറ്റുള്ളവരുമൊക്കെ എക്സ് ഹാൻഡിലിലൂടെ അത് പുറത്തുവിട്ടു. ജനക്കൂട്ടം വല്ലാതെ പാഞ്ഞൊഴുകിയപ്പോൾ പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാതെയായി. ഒടുവിൽ സെക്യൂരിറ്റി പർപ്പസ് കണക്കിലെടുത്ത് എത്രയും പെട്ടെന്ന് നിങ്ങൾ വേദിയിൽ നിന്ന് ഒഴിവാകണമെന്നാവശ്യപ്പെട്ടു. അങ്ങനെ സുരക്ഷാ ഭടന്മാരുടെ അകമ്പടിയോടെ രണ്ടുപേരെയും വേദിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. അവിടെയും തീർന്നില്ല, അതൊരൊറ്റപ്പെട്ട സംഭവമായില്ല. രണ്ടാമത്തെ മണ്ഡലമായ കരഞ്ചന്ന എന്ന് പറയുന്ന ഏരിയയിലെ മുൻകാരി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോഴും സമാനമായ സംഭവമുണ്ടായി. ആൾക്കൂട്ടം വല്ലാതെ പാഞ്ഞു കയറി. അവിടെയും ഇരുവർക്കും വേദിയിൽ നിന്ന് സംസാരിക്കാനാവാതെ പാതി വഴിയിൽ പ്രസംഗം നിർത്തി മടങ്ങേണ്ടി വന്നു. ഈ ആവേശം വിലക്കെടുക്കപ്പെട്ട ആൾക്കൂട്ടത്തിൻ്റെ പ്രകടനമല്ലെങ്കിൽ, ഇത് അവിടുത്തെ ഗ്രാമങ്ങളുടെ വികാരമാണെങ്കിൽ ഉത്തർപ്രദേശ് ചിലത് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ യഥാർത്ഥ ഫലമറിയാൻ ഇനിയും വോട്ടെണ്ണൽ വരെ കാത്തിരിക്കേണ്ടി വരും. ഒന്നോ രണ്ടോ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ആൾക്കൂട്ടം കാണിക്കുന്ന ആരവം ഒരുപക്ഷെ ആ മണ്ഡലത്തിൻ്റെ മുഴുവൻ തെരഞ്ഞെടുപ്പ് ചിത്രമായിരിക്കില്ല. എങ്കിൽ പോലും ആവേശത്തിന് പരസ്പര ബന്ധിതമായ ചില ന്യായമായ അണ്ടർലൈയിങ് കാരണങ്ങളുണ്ടാവാം. ആ കാരണങ്ങളാണിതെങ്കിൽ UP-യിലെ ഫലമാണ് ഇന്ത്യയുടെ ഫലം തീരുമാനിക്കാൻ പോകുന്നത്.